ഇരിട്ടി മേഖലയിൽ മണൽ ലോബി വീണ്ടും ശക്തമാകുന്നതായി സൂചന. ശനിയാഴ്ച ദിവസം വള്ളിത്തോട് ഭാഗത്ത് നിന്ന് ഇരിട്ടി ഭാഗത്തേക്ക് അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന 200 അടി പുഴമണലുമായി ടിപ്പർ ലോറിയും ഡ്രൈവർ ഷിനോദിനെയും പോലീസ് പിടികൂടിയിരുന്നു. അന്വേഷണത്തിൽ യാതൊരു രേഖകളുമില്ലാതെയാണ് ഇവർ ടിപ്പർ ലോറിയിൽ മണൽ കടത്ത് നടത്തുന്നത് എന്ന് പോലീസ് പറയുന്നു. മഴ കുറഞ്ഞതോടെ ബാരാപ്പോൾ പുഴയിൽ അടിഞ്ഞുകൂടിയ മണൽ മാഫിയ സംഘം വ്യാപകമായി കടത്തിക്കൊണ്ടുപോകുന്നത് പതിവാണ്. പിടികൂടുന്ന വാഹനങ്ങൾ കോടതിയിൽ പണം കെട്ടിയിറക്കി വീണ്ടും നിയമലംഘനത്തിന് ഉപയോഗിക്കുന്നത് തടയാൻ ബന്ധപ്പെട്ട വകുപ്പിനും കഴിയുന്നില്ല. പുഴയിൽ അടിഞ്ഞുകൂടുന്ന മണൽ കോരിമാറ്റാൻ ടെൻഡർ നൽകാത്തത് സർക്കാരിന് കോടികളുടെ നഷ്ടമാണ് വരുത്തുന്നത്. ഈ അവസരം മുതലാക്കി മണൽ മാഫിയ പോലീസിനെയും അധികൃതരെയും നോക്കുകുത്തികളാക്കി കോടികളുടെ മണൽക്കടത്ത് നടത്തുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.